നമസ്കാരം. തിരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടാകുന്ന ഘട്ടത്തിലെത്തിയപ്പോൾ സാമ്പത്തിക പ്രയാസം നേരിട്ട് കോൺഗ്രസ്. പ്രചാരണ സാമഗ്രികൾ തയ്യാറാക്കാൻ പണക്കുറവ് വലിയ കടമ്പയായി. സഹായിക്കണം, വോട്ടിനും ചെലവിനും എന്ന് വീടുകയറി പറയാനാണ് പാർട്ടി ആലോചിക്കുന്നത്. 95 ലക്ഷം രൂപയാണ് ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിക്ക് ചെലവിടാവുന്ന നിയമപരമായ തുക. സാധാരണ 3 ഘട്ടമായിട്ടാണ് ഹൈക്കമാൻഡ് സഹായം വന്നിരുന്നത്. പ്രചാരണ സാമഗ്രി തയ്യാറാക്കാൻ സ്ഥാനാർത്ഥി പര്യടനത്തിന്, നേതാക്കളുടെ പര്യടനത്തിന് എന്ന ക്രമത്തിലായിരുന്നു ഇത്. ഇക്കുറി ആദ്യഘട്ടം സഹായം പോലും എത്തിയിട്ടില്ല. അക്കൗണ്ടിൽ നടപടി നേരിട്ടതോടെ ഹൈക്കമാൻഡിൽ നിന്നുള്ള കാര്യമായ സഹായം സംസ്ഥാന ഘടകം പ്രതീക്ഷിക്കുന്നുമില്ല. പല മണ്ഡലത്തിലും സ്ഥാനാർത്ഥികൾ സ്വന്തം നിലയിൽ സംഘടിപ്പിച്ച പണം കൊണ്ടാണ് സാമഗ്രികൾ സജ്ജമാക്കിയത്. ചിലയിടങ്ങളിൽ പാർട്ടി MLA-മാർ തന്നെ പ്രാഥമിക പ്രചാരണ സാമഗ്രി സജ്ജമാക്കി. പക്ഷേ ഇപ്പോൾ ഊർജിതമായി നടക്കേണ്ട വീടുകയറ്റം അടക്കമുള്ള പ്രചാരണത്തിന് പണമില്ലായ്മ പ്രശ്നമാണ്. ഒരു ദിവസത്തെ ജോലി വേണ്ടെന്ന് വെച്ച് പ്രവർത്തനത്തിനിറങ്ങുന്നവർക്ക് ചെലവ് കാശും കൊടുക്കേണ്ടതുണ്ട്. K Karunakaran മന്ദിരം, INTUC fund എന്നിവയ്ക്കായി സമീപകാലത്താണ് പിരിവ് നടത്തിയത്. തിരഞ്ഞെടുപ്പ് ചെലവിലേക്കായി ഓരോ മണ്ഡലം കമ്മിറ്റിയും ഓരോ ലക്ഷം രൂപ വീതം സമാഹരിക്കാൻ തീരുമാനിച്ചിരുന്നു. സമരാഗ്നി പരിപാടിയുടെ സമയത്താണ് ഇത് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ലക്ഷം രൂപയിൽ 1.25 ലക്ഷം വീതം KPCCക്കും DCCക്കും നൽകി ബാക്കിയുള്ളത് മണ്ഡലം ബൂത്ത് തലങ്ങളിൽ ഉപയോഗിക്കാം എന്നാണ് നിശ്ചയിച്ചത്. മണ്ഡലം തലത്തിൽ 15 മുതൽ 20 ബൂത്തുകൾ വരെയാണ് ഉണ്ടാവുക. പക്ഷേ ഈ സമാഹരണം കാര്യമായി നടത്താനായില്ല. പരിഹാരമെന്നോണമാണ് വോട്ടും നോട്ടും എന്ന രീതിയിൽ മാറ്റിപ്പിടിക്കാൻ തീരുമാനിച്ചത്. സാമ്പത്തിക ഉപരോധമാണ് പാർട്ടിക്കുമേൽ. ഇത് നേരിടാൻ ജനങ്ങളിൽ നിന്ന് പണം ശേഖരിച്ച് മുന്നോട്ടു പോകും. ക്രൗഡ് ഫണ്ടിംഗ് എന്ന രൂപത്തിലാണ് ഉദ്ദേശിക്കുന്നതെന്നും KPCC അച്ചടക്ക സമിതി അധ്യക്ഷൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വ്യക്തമാക്കി. അതേസമയം മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ED arrest ചെയ്തപ്പോൾ ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ് പഞ്ചാബിലെ കോൺഗ്രസ്. ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്ത് മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസ് പാർട്ടി അറസ്റ്റിനെ അനുകൂലിക്കണോ എതിർക്കണോ എന്നതിൽ തീരുമാനമെടുക്കാനാകാതെ കുഴങ്ങുകയാണ്. കെജ്രിവാളിനെ അനുകൂലിക്കുന്ന ഹൈക്കമാൻഡ് നിലപാടിനെ മാനിച്ച് വലിയ പ്രതികരണങ്ങൾ നടത്താതെ മിണ്ടാതിരിക്കുകയാണ് സംസ്ഥാന നേതൃത്വം. ദേശീയതലത്തിൽ ഇന്ത്യ പ്രതിപക്ഷ സഖ്യത്തിന്റെ ഭാഗമാണെങ്കിലും പഞ്ചാബിൽ കോൺഗ്രസും AAPയും തനിച്ചാണ് മത്സരിക്കുന്നത്. അതിനാൽ തന്നെ കിട്ടിയ അവസരം ഉപയോഗിക്കുകയാണ് വേണ്ടതെന്ന് നിലപാടുള്ള ഒരു വിഭാഗം സംസ്ഥാന കോൺഗ്രസിലുണ്ട്. എതിർക്കാതിരുന്നാൽ അത് AAPക്ക് അനുകൂലമായ രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിക്കുമോ എന്നാണ് അവരുടെ ആശങ്ക. തിരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലായതിനാൽ കാത്തിരിക്കാൻ സമയമുണ്ട് എന്ന നിലപാടാണ് മുതിർന്ന നേതാക്കൾക്ക്. ഹൈക്കമാൻഡ് പറയുന്നത് പോലെ ചെയ്യാമെന്ന സുരക്ഷിത മാർഗം സ്വീകരിക്കാം എന്നാണ് പൊതു അഭിപ്രായം. പ്രതികാര രാഷ്ട്രീയത്തിന് കോൺഗ്രസ് എതിരാണെന്ന് PCC അധ്യക്ഷൻ അമരീന്ദർ സിംഗ് രാജ വാറിംഗ് നിലപാട് വ്യക്തമാക്കി. പ്രതിപക്ഷത്തെ വേട്ടയാടുന്നത് കേന്ദ്രത്തിലായാലും പഞ്ചാബിലായാലും ശരിയല്ലെന്ന് പറഞ്ഞ അദ്ദേഹം AAPക്കെതിരെ നേരിട്ടുള്ള വിമർശനങ്ങൾക്ക് മുതിർന്നിട്ടില്ല. അതേസമയം ഒറ്റപ്പെട്ട ചില പരസ്യ വിമർശനങ്ങളും ചില കോൺഗ്രസ് നേതാക്കൾ ഉയർത്തുന്നുണ്ട്. ലുധിയാന MP Ravneet ബിട്ടുവും അഖിലേന്ത്യാ കിസാൻ കോൺഗ്രസ് നേതാവും MLAയുമായ സുഖ്പാൽ സിംഗ് ഖൈറയും AAPയെ വിമർശിച്ച് രംഗത്ത് വന്നു. കോൺഗ്രസിന്റേത് ഇരട്ടത്താപ്പ് നയമാണെന്ന് BJP വിമർശിക്കുന്നുണ്ട്.